അപ്പോൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ സലാം ചൊല്ലണം, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. അപ്പോൾ ശൈത്താൻ പറയും, ഡേയ് ഇങ്ങോട്ടൊന്ന് വരണ്ട കേട്ടോ, ഇവിടെ കിടക്കാനൊന്നും സൗകര്യമൊന്നുമില്ല, ഇവിടെ കാരണം ഇവർ ബിസ്മിയും ചൊല്ലിയിട്ടുണ്ട്, ഇന്ന് ഇവർ സലാം പറഞ്ഞ വീട്ടിൽ കയറിയിട്ടുള്ളത്. രണ്ടാമത് ആരെങ്കിലും സലാം ചൊല്ലാതെ വീട്ടിലേക്ക് കയറുകയും വലം യദ്കുറു സ്മല്ലാഹി അലാ ത്വാമിഹി, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മേൽ ബിസ്മി ചൊല്ലാതെയും ഇരുന്നാൽ ഖാല ശൈത്താനു ലിഅവാനിഹി, പിശാച് തൻ്റെ അനുയായികളോട് പറയും, അദ്റക്തുമുൽ മബീത വൽ അശാ, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരെ, നിങ്ങൾക്കിവിടെ ഭക്ഷണമുണ്ട്, കിടക്കാൻ സൗകര്യമുണ്ട്. അങ്ങനെയാണ് നമ്മൾ സുബഹിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നത്, അങ്ങനെയാണ് നമ്മൾ രാത്രി ഉറങ്ങുന്നത്, അങ്ങനെയാണ് നമ്മുടെ മക്കൾ അനുസരണയില്ലാത്തവരായി മാറുന്നത്. കാരണം എന്താ? ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലി കഴിക്കൂല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലി വേണം ഭക്ഷണം കഴിക്കാൻ. എപ്പോഴായാലും നമ്മുടെ മക്കൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മ, മൂന്ന് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, സമ്മില്ല, ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കണേ. രണ്ട്, കുൽബി യമീനിക, വലത് കൈ കൊണ്ട് കഴിക്കാൻ പറയണം, വലത് കൈ കൊണ്ട് കുടിക്കാൻ പറയണം. മൂന്ന്, വക്കുൽ മിമ്മാ യലീക, ഭക്ഷണ പാത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് കഴിക്കാൻ പറയണം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലണം. രണ്ട്, വലത് കൈ കൊണ്ട് കഴിക്കണം. മൂന്ന്, ഭക്ഷണത്തിൻ പാത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് കഴിക്കണം. ഈ മൂന്ന് കാര്യം മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കരുത്, കുടിക്കരുത്. ഇന്ന ശൈത്താന യശ്റബു ബിശിമാലിഹി വയഅകുലു ബിശിമാലിഹി, ഇടത് കൈ കൊണ്ട് പിശാചാണ് കഴിക്കുന്നത്, കുടിക്കുന്നത്. അപ്പൊ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ കാരണം സലാം പറയണം, സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലണം. അൽഹംദുലില്ലാ, ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും, ബർക്കത്തിറക്കും. വീട്ടിൽ പിശാചിന്റെ ഷർറുകൾ വല്ലതുമുണ്ടോ? ശൈത്താനുണ്ടെന്ന് നിങ്ങൾക്ക് വല്ല ടെൻഷനോ ബോധമോ ഉണ്ടോ? എങ്കിൽ സൂറത്തുൽ ബഖറ ഒരു വലിയ പാത്രം വെള്ളത്തിൽ നിങ്ങൾ ഓതണം കേട്ടോ. സൂറത്തുൽ ബഖറ ഒരു വലിയ പാത്രത്തിൽ, ചരുവത്തിൽ അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചു വെച്ചിട്ട് സൂറത്തുൽ ബഖറ 2.5 ജുസു അതിലേക്ക് ഓതി ഊതണം. എല്ലാ വീടിന്റെ ഭാഗത്തും നിങ്ങൾ തളിക്കണം കേട്ടോ. 11 ദിവസം കുറഞ്ഞത് നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, പിശാച് ആ വീട്ടിൽ നിന്ന് പമ്പ കടക്കും, ഓടും, ശൈത്താൻ ഓടും. സൂറത്തുൽ ബഖറ എല്ലാ ദിവസവും ഉറക്കം ഓതണം, ഉറക്കം ഓതണം. വീട്ടിൽ അങ്ങനെ ഒരു ഷർറെന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടോ? ചെയ്തു നോക്കുന്ന ആളെ പോലെ ഉറക്ക ഓത്. 3 മക്കളുണ്ടെങ്കിൽ 3 മക്കളോടും പറ, എല്ലാ മക്കളും അവിടെ ഇരുന്ന് ഓതട്ടെ. ഓരോ ജുസു ഓരോരുത്തരും ഏറ്റെടുത്ത് 2.5 ജുസു മാത്രമേ ഉള്ളൂ. അത് ഉറക്ക ഓതിയിട്ട് വെള്ളത്തിൽ ഓതിയിട്ട് നിങ്ങളെല്ലാവരും കുടിക്കിൻ, പല സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ഒഴിക്കിൻ. വൃത്തിയുള്ള സ്ഥലത്ത്, വൃത്തിയുള്ള സ്ഥലത്ത് അത് ഒഴിക്കണം. ശൈത്താൻ ഓടിക്കിട്ടും, പിശാച് അവിടെ നിന്ന് പമ്പ കിടക്കും. ഓതിക്കൊള്ളി, ഓതി നോക്ക്. ഖുർആനല്ല ഈ പറയുന്നത്, ഖുർആൻ ഏറ്റവും വലിയ ചികിത്സയാണ്, ഖുർആന്റെ ഏറ്റവും വലിയ ചികിത്സയാണ്. وقال الرسول يا رب إن قومي اتخذوا هذا القرآن مهجورا.
അള്ളാഹുവിൻ്റെ റസൂല് പരാതി പറയുകയാണ് അള്ളാഹുവിനോട്, പടച്ച റബ്ബേ, ഈ സമുദായം ഈ ഖുർആനിനെ അവഗണിക്കുകയാണല്ലോ അല്ലാ, ഈ സമുദായം ഈ ഖുർആനിനെ അവഗണിക്കുകയാണല്ലോ അല്ലാ എന്ന് പറഞ്ഞാൽ ഈ ഖുർആനിനെ ഓതാനോ മനസ്സിലാക്കാനോ അതനുസരിച്ച് ജീവിക്കാനോ ഈ സമുദായം തയ്യാറാകുന്നില്ലല്ലോ അല്ലാ. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിനോട് പരാതി പറയുകയാണ്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ അതുകൊണ്ട് പറയുക, അൽ ഖുർആൻ ശാഫിഉൻ മുശഫഉൻ മാഹിലുൻ മുസദ്ദഖുൻ ഫമൻ ജഅലഹു അമാമഹു ഖാദഹു ഇലൽ ജന്ന ഫമൻ ജഅലഹു വറാഹു സാഖഹു ഇലന്നാർ. പരിശുദ്ധമായ ഖുർആൻ ഒന്നുകിൽ നമുക്ക് അനുകൂലമാകും കേട്ടോ, ഇല്ലെങ്കിൽ നാളെ നമുക്ക് പ്രതികൂലമാകും. പടച്ചവൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പ്രതികൂലമാകുന്നതിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹ് നീ കാത്തിരക്ഷിക്കണേ പടച്ചവനെ. ഖുർആൻ ഞങ്ങൾക്ക് നാളെ എതിരാവല്ലേ അള്ളാഹ്, എതിരാവല്ലേ അള്ളാഹ്, എതിരാവല്ലേ അള്ളാഹ്. ഒന്നുകിൽ ഖുർആൻ നമുക്ക് അനുകൂലമാകും, അല്ലെങ്കിൽ ഖുർആൻ നമുക്ക് എതിരാവും. നബി തങ്ങൾ പറഞ്ഞാണ്. അതുകൊണ്ട് എന്ത് വേണം? ഫമൻ ജഅലഹു അമാമഹു, ഖുർആനിനെ നമ്മൾ ഇമാമായി മുന്നിൽ നിർത്തിയാൽ ഖാദഹു ഇലൽ ജന്ന, ഖുർആൻ നമ്മളെ വലിച്ചു സ്വർഗത്തിൽ കൊണ്ടെത്തിക്കും. ഫമൻ ജഅലഹു വറാഅഹു, ഖുർആനിനെ പുറന്തള്ളിയിട്ട് നമ്മൾ പോയി മുന്നിൽ നിന്നാൽ സാഖഹു ഇലന്നാർ, ഈ ഖുർആൻ നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും കേട്ടോ. പടച്ചോൻ കാക്കട്ടെ. ഖുർആനെ മുന്നിൽ നിർത്തിയിട്ട് ഇമാമ് ഖുർആൻ, നമ്മൾ മഅമൂമ്. മറിച്ച് നമ്മൾ ഇമാമ് ഖുർആൻ മഅമൂമായ പോയി ഖുർആൻ തള്ളി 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 നരകത്തിൽ കൊണ്ടിടും. ഖുർആൻ തള്ളി നരകത്തിയിടും. അതുകൊണ്ട് എപ്പോഴും ഖുർആനെ മുന്നിൽ നിർത്തണം. അടുത്ത പേപ്പർ വന്ന് സമയമായോ? നിങ്ങൾക്ക് സമയമില്ലായിരിക്കും. ഇല്ല, പേപ്പർ കാണുമ്പോൾ എനിക്കൊരു അലർജിയാണ്. സമയമായെങ്കിൽ ഞാൻ നിർത്താം കേട്ടോ, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ. ഇല്ല ഇല്ലയോ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ചില നല്ല മനുഷ്യന്മാർ, ഓ നിങ്ങളെയൊക്കെ ഒന്ന് ബയ്യത്തേണ്ടതായിരുന്നു. ദായി ഉസ്താദിൻ്റെ ആൾക്കാരെല്ലാവരും നിങ്ങൾ വാത് പറഞ്ഞ് പറഞ്ഞ് ഇവരെയൊക്കെ രസിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഇല്ലേ? ഞാൻ ഇങ്ങനെ ഒരു ഉണങ്ങിയ മട്ടി വാത് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നെങ്കിലും കരുതി, എന്നിട്ടും പോകുന്നില്ല. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പം കുറച്ചുകൂടെ പറയാം അല്ലേ സാർ? പോട്ടെ, വണ്ടി പോട്ടെ. ആ അത് വണ്ടി പോട്ടെന്ന് നമുക്ക് പ്രശ്നമില്ലല്ലോ. അൽഹംദുലില്ലാ. വന്ദേ ഭാരത ഇവിടെ വിട്ട അവിടെ നിർത്തുള്ളൂ.
അപ്പൊ ഖുർആനിനെ മുന്നിൽ നിർത്തണം, നമ്മൾ പുറകെ നിൽക്കണം. നമ്മൾ ഖുർആൻ നമ്മുടെ ഇമാം, നമ്മൾ മഅ്മൂം. പക്ഷെ ഖുർആനിന് നമ്മൾ ഇമാം നിൽക്കാൻ പോയാൽ നമ്മളെ നേരെ ആ ഖുർആൻ കൊണ്ട് നരകത്തിലേക്ക് തള്ളും, നേരെ കൊണ്ട് തള്ളും. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഖുർആൻ നമ്മളെ തള്ളിപ്പോരുത്, ഖുർആൻ നമ്മളെ കൊണ്ട് സ്വർഗത്തിലെത്തണം, അതാണ് നമുക്ക് വേണ്ടത്. ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഇതേപോലെ സനദിന് വേണ്ടിയിട്ട് ഖുർആൻ പഠിച്ച ഹാഫിളീങ്ങളെ ഒരുമിച്ച് കൂട്ടി. ഏകദേശം 300ഓളം ഹാഫിളീങ്ങളുണ്ടായിരുന്നു. 300ഓളം ഹാഫിളീങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്നൽ ഖുർആൻ ഇത്തബിഉ അൽ ഖുർആൻ. ഏ സഹോദരങ്ങളെ, ഹാഫിളീങ്ങളെ, ആലിമീങ്ങളെ, സാധാരണക്കാരെ, ഖുർആനിനെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ, ഖുർആനിനെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ. ഫമനിത്തബഅൽ ഖുർആൻ, ഖുർആനിനെ ആരെങ്കിലും പിൻപറ്റിയാൽ ഹുദിയ ബിഹി ഇലാ റിയാളിൽ ജന്ന, സ്വർഗത്തിലേക്ക് ആ ഖുർആൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരും കേട്ടോ. അല്ലാഹു അക്ബർ. അടുത്ത് പറഞ്ഞെന്നറിയോ? വമനിത്തബഅഹുൽ ഖുർആൻ, ആരെങ്കിലും ഖുർആൻ ആരെയെങ്കിലും പിൻപറ്റിയാൽ, മനസ്സിലാക്കണം, ആദ്യം പറഞ്ഞത് ഖുർആനിനെ നമ്മൾ പിൻപറ്റിയ സ്വർഗത്തിൽ കൊണ്ടേക്കും. മറിച്ച് ഖുർആൻ ആരെയെങ്കിലും പിൻപറ്റിയാൽ, കാരണം ഖുർആനിന്റെ ഇമാമ ഈ വിവരമില്ലാത്തവനായി പോയാൽ, സാഖഹു ഖുദിഫ ബിഹി, അവന്റെ നെറ്റിത്തടത്തിൽ പിടിച്ചിട്ട് നെറുകം തലയിൽ പിടിച്ചിട്ട് ഖുദിഫ ബിഹി ഇലന്നാർ ഫസഖ ബിഹി, അവനെ പിടിച്ച് നരകത്തിലേക്ക് തള്ളിയിടുമത്രേ. ഖുർആൻ പിറകിൽ, ഇവ മുന്നിൽ, നേരെ കൊണ്ട് അവനെ നരകത്തിൽ തള്ളും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ ഖുർആന കായിനുൽ ലക്കും അജ്റാ വ കായിനുൽ ലക്കും ദുഖ്റാ വ കായിനുൽ ലക്കും വിസ്റാ. ഒന്നുകിൽ ഖുർആൻ നിനക്ക് നാളെ ഒരു നിക്ഷേപ സമ്പത്തായി മാറും കേട്ടോ, ഖുർആൻ നിനക്ക് നാളെ അനുകൂലമാകും കേട്ടോ. അതല്ല എങ്കിൽ കായിനുൽ ലക്കും വിസ്റാ, ഈ ഖുർആൻ നിനക്കൊരു ഭാരമായി വഹിപ്പിക്കപ്പെടും കേട്ടോ. ഒന്നുകിൽ കായിനുല്ലക്കും അജ്റ, അന്ന് കൂലി കിട്ടും, വകായിനുല്ലക്കും ദുഖ്റ, നാളെ നിനക്കൊരു നിക്ഷേപ സമ്പത്തായി മാറും. ഇത് രണ്ടുമില്ല എങ്കിൽ വകായിനുല്ലക്കും വിസ്റാ, നിനക്ക് നാളെ എതിരായി ഈ ഖുർആൻ അള്ളാഹിന്റെ കോടതിയിൽ വരും. പള്ളിയും ഖുർആനും അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കെതിരെ സംസാരിക്കുന്നു, വക്കീലായിട്ട് വരും. ഇന്നൽ ഖുർആന വൽ മസ്ജിദ, പരിശുദ്ധമായ ഖുർആനും മസ്ജിദും യജീഉ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാന്റെ കോടതിയിലേക്ക് വന്നിട്ട് ഫഖാല യാ റബ്ബി, പടച്ചവനേ, അത്തലൂനി വഖറബൂനി, മസ്ജിദുകൾ അള്ളാന്റെ കോടതിയിൽ വന്നിട്ട് വിളിച്ചു പറയും, യാ റബ്ബി, പടച്ചവനെ, അത്തലൂനി വഖറബൂനി, എന്നെ പാഴാക്കിയവരും നശിപ്പിച്ചവരും ഇവരാണ് അല്ലാഹ്. BJPക്കാരോ സംഘപരിവാറോ അല്ല. പള്ളി ഉണ്ടായിട്ട് നമസ്കരിക്കാത്തതിന്റെ പേരിലല്ലേ അവരവിടെ പ്രതിഷ്ഠയർപ്പിച്ചത്. പള്ളി ഉണ്ടാണെങ്കിൽ ആ മുസ്ലിം സഹോദരങ്ങൾ ആ പള്ളി നിറഞ്ഞ് നമസ്കരിക്കണ്ടേ? ആ പള്ളി നിങ്ങൾക്ക് അധികാരത്തിന്റെ സോപാനമാക്കി പാർട്ടി ഓഫീസാക്കി മാറ്റിയിട്ട് ഫിത്ന ഫസാദുകൾ പറയാൻ വേണ്ടി പള്ളികളുടെ തിരുമുറ്റം നിങ്ങൾ മാറ്റിമറിച്ചപ്പോ ആ പള്ളി നാളെ അള്ളാന്റെ കോടതിയിൽ വന്ന് നിങ്ങളോട്, നിങ്ങൾക്കെതിരെ അള്ളാന്റെ കോടതിയിൽ പരാതി പറയുമത്രേ. യാ റബ്ബി, പടച്ചവനെ, അത്തലൂനി വഖറബൂനി, ഈ മസ്ജിദുകളെ നശിപ്പിച്ചവർ ഈ സമുദായമാണ് അല്ലാ. അതുകൊണ്ട് പള്ളിയിൽ പോയിരുന്ന് വെറുതെ പനായും പിത്തനായും എണ്ണാ നിൽക്കണ്ട. പള്ളിയുടെ തൂണുകള് ഹൗലുകള് അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾക്കെതിരെ നാളെ സംസാരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പള്ളിയിൽ പണിയെടുക്കാൻ സൂക്ഷിച്ചോ. അവിടെ പോയിരുന്ന് വെറുതെ ഫിത്ന മജ്ലിസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് പള്ളി ഒന്നിരുന്ന് ഖുർആൻ ഓതിക്കോ, ഇല്ലെങ്കിൽ വീട്ടിൽ പൊയ്ക്കോ. അവിടെ ഇരുന്നിട്ട് പനായും ഫിത്ന എണ്ണിയാ പള്ളി കുറ്റം പറയാം അള്ളാണ്ടൊക്കെ. യഅതി ഫി ആഖിരി സമാനി നാസും മിൻ ഉമ്മത്തി, ഖിയാമത്ത് നാളിന്റെ അവസാന കാലഘട്ടത്തിൽ കുറെ ആളുകൾ പള്ളിയിലേക്ക് വരുമത്രേ. യഅതൂന അലന്നാസി വയഖഉദൂന ഫീഹാ ഹിലകൻ ഹിലഖാ, അവർ നമസ്കാരം കഴിഞ്ഞിട്ട് ഹൽക്ക ഹൽക്കയായിട്ട് പള്ളിയുടെ സൈഡിൽ പോയിരിക്കും. ദിക്റുഹും ദുനിയാ വഹുബ്ബു ദുനിയാ, അവരുടെ ചർച്ച ദുനിയാവാണ്, അവരുടെ ചർച്ച അധികാരമോഹമാണ്. ഫലാ തുജാലിസുഹും, അവരോടൊപ്പം നിങ്ങൾ ഇരിക്കരുത്. ഫലൈസ ലില്ലാഹി ബിഹിം ഹാജ, അവർ വരുന്നത് കൊണ്ടോ പള്ളിയിൽ ഇരിക്കുന്നത് കൊണ്ടോ നമസ്കരിക്കുന്നത് കൊണ്ടോ അള്ളാഹ്ക്ക് യാതൊരു പുണ്യവുമില്ല. അതുകൊണ്ട് പള്ളിയിൽ വന്ന് വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് പനായും പിത്തന അണ്ണാ നിൽക്കണ്ട. നിസ്കരിക്കാം, പാറ്റ വീട്ടിൽ പോ, ഇല്ലെങ്കിൽ പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ഓതിക്കോ. പള്ളി കുറ്റം പറയും, ഉസ്താദ്മാരല്ല കുറ്റം പറയാം, പള്ളി കുറ്റം പറയും അള്ളാന്റെ അടുക്കൽ. രണ്ടാമത് ഖുർആൻ അള്ളാന്റെ അടുക്കലേക്ക് കടന്നു പറയും. ജീഉൽ ഖുർആൻ, ഖുർആൻ വന്നിട്ട് പറയും, യാ റബ്ബി, പടച്ചവനേ, മസ്സഖൂനി, വഹറഖൂനി. ഖുർആൻ കത്തിച്ചത് യൂറോപ്യൻകാരല്ല, യൂറോപ്യൻകാരോ പാശ്ചാത്യന്മാരോ നസ്രാണികളോ അല്ല. അല്ലാ, എൻ്റെ ഖുർആൻ, ഈ പരിശുദ്ധമായ ഖുർആനിനെ കീറിക്കളഞ്ഞ് കത്തിച്ചത് എൻ്റെ സമുദായമാണ്. അവരാണ് ഈ നിൽക്കുന്നത്. പഠിച്ചവനെ, ഖുർആൻ ഓതാത്തവര്, ഖുർആനിനെ ബഹുമാനിക്കാത്തവര്, ഖുർആനിനെ ആദരിക്കാത്തവര്, ഖുർആൻ മനപ്പാഠമാക്കാത്തവര്, ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കാത്തവര്, ഖുർആനിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാതെ ഖുർആനിനെ അവഗണിച്ച സമുദായത്തിനെതിരെ ഈ ഖുർആൻ അള്ളാന്റെ കോടതിയിൽ പരാതി പറയുമത്രേ. യാ റബ്ബി, പടച്ചവനെ, ഹർറഖൂനി വമസ്സഖൂനി, എന്നെ കീറിക്കളഞ്ഞ് കത്തിച്ച് കളഞ്ഞവരാണ് അല്ലാഹ്. പിടിക്കും. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പടച്ചവനെ നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്, അല്ലാഹ് നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്. ഖുർആൻ ഓദിക്കും. ഖുർആൻ നമുക്കെതിരെ നിന്നാ പോയില്ല ബീവേ, ഖുർആൻ നമുക്കെതിരെ നിന്നാ പോയില്ലോ ഇല്ലേ? ദഖല റജുലുൻ അൽ ജന്നത ബിശഫാഅത്തി സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമത്രേ. ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തതിന്റെ പേരിലാണെന്ന് ഹബീബായ ഷഫീആയ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ. സൂറത്തുൽ മുൽക്ക് നമുക്ക് വേണ്ടി സ്വർഗത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യും. സൂറത്തുൽ മുൽക്ക്. ഖുർആൻ സ്ഥിരമായി ഓതുന്ന ആളാണോ, അവൻ മരിച്ചു പോയാൽ ആ ഖുർആൻ ആ ഖബറിലെത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മരണപ്പെട്ടു പോകുമ്പോ അവന്റെ മയ്യത്ത് ഖബറിലേക്ക് വെച്ചിട്ട് എല്ലാവരും അവിടെ നിന്നും മടങ്ങിപ്പോയാൽ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരാൾ സുന്ദരനായ കോലത്തിൽ കടന്നു വരികയാണ്. ഹസനു സിയാബി ഹസനുൽ വജ്ഹി തയ്യിബുർ റീഹി, ശുഭവസ്ത്രധാരിയായി സുസ്മേരവദനായി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ട് ഖബറിലേക്ക് ഒരു ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഒരാൾ കടന്നു വന്നിട്ട് ആ മയ്യത്തിനെ തട്ടി വിളിച്ചിട്ട് ചോദിക്കുമത്രേ, യാ ഫുലാൻ ഹൽ തഅരിഫുനീ, നിനക്കെന്നെ അറിയോ അല്ലാഹുവിന്റെ ദാസനെ? ഉടനെ ഫയഖൂലു ലാ അഅരിഫുക, എനിക്ക് നിന്നെ അറിയില്ല എന്ന് പറയുമ്പോ ഈ ചെറുപ്പക്കാരനായ യുവകോമളൻ ആ ഖബറിൽ വെച്ച് പറയുകയാ, അനൽ ഖുർആൻ അല്ലദീ അസ്ഹറ ലൈലക വഅൽമാ നഹാറക.
വഅംനഅ ശഹ്വതക. ഞാൻ ആ ഖുർആനാണ് കേട്ടോ. പകൽ സമയത്തും പാതിരാ സമയത്തും ഓതിയ ആ പരിശുദ്ധമായ ഖുർആനാണ് ഞാൻ കേട്ടോ. രാത്രി നീ ഉറങ്ങുന്നതിന് മുമ്പ് എന്നെ പാരായണം ചെയ്തവനല്ലേ, പാതിരാ സമയത്ത് ഉറക്കമിളച്ചിരുന്ന് എന്നെ നീ ഓതിയവനല്ലേ, പകലിന്റെ സമയത്ത് എന്റെ നിയമങ്ങൾ പാലിച്ച് നടന്നവനല്ലേ, ആ ഖുർആനാണ് ഞാൻ. ഫമാ അലൈക ബഅദ മസ്അലത്തി മുൻകരിൻ വനകീരിൻ മിൻ ഹമ്മിൻ വലാ ഹുസ്നിൻ. മുൻകർ നകീർ വന്ന് നിന്നെ ചോദിച്ചിട്ട് പോകട്ടെ, അവർ ഒരു ചുക്കും നിന്നെ ചെയ്യൂല കേട്ടോ. ഈ ഖുർആൻ ഇവിടെ കാവലാണ്, കാവലാ. അതുകൊണ്ട് മുൻകർ നക്കീറിന്റെ ബാധ്യതയാണ് നിന്നെ ചോദ്യം ചെയ്യുക എന്നുള്ളത്. അവർ നിന്നെ വേദനിപ്പിക്കാൻ പറ്റൂല. അതിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് അള്ളാഹു ഒരു ചെറുപ്പക്കാരന്റെ കോലത്തില് ഈ ഖബറിൽ ഞങ്ങളെ കൊണ്ടെത്തിച്ചത് കേട്ടോ. ഏതുവരെ എന്ന് വെച്ചാൽ ഹത്താ ഉഅറള അനാ വ അൻതാ, നാളെ ഖിയാമത്ത് നാളിൽ എന്നെയും നിന്നെയും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് വരെ നിനക്കൊരു കൂട്ടുകാരനായി ഈ ഖുർആൻ ഈ ഖബറിൽ കാണുമെന്ന് ആ ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഖബറിലെത്തുന്ന ഖുർആൻ, ഖുർആൻ ഓതുന്നവരെ, ഖുർആൻ പാരായണം ചെയ്യുന്നവരെ, ഖുർആനിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരെ, അവർക്ക് കാവൽക്കാരനായി ഖബറിൽ ഖുർആൻ സഹായിയായി വരുമെന്ന് ശഫീഉനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേണമെങ്കിൽ ഓതിക്കോ, ഖുർആൻ ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഖബറിൽ വരും. ബാക്കി എല്ലാവരും വിട്ടിട്ട് പോകും, ബാക്കി എല്ലാവരും വിട്ടിട്ട് പോകും, എല്ലാവരും അവിടെ നിന്ന് പോകും, ആരുമില്ല സഹായിക്കാൻ. ഖുർആൻ മാത്രം അവിടെ ഉണ്ടാവും. അത് ഖുർആൻ ഓതണം, ഖുർആൻ മക്കളെ പഠിപ്പിക്കണം. മക്കളെ ഹാഫിളീങ്ങളായാൽ, ഹാഫിളീങ്ങളായ മക്കളുടെ വാപ്പായും ഉമ്മായും മരിച്ചുപോയി, ഖബറിനകത്ത് അവരുടെ മയ്യത്ത് കൊണ്ടുവച്ചു. അള്ളാഹുവേ, ഇതാ മലക്കുകളെ രണ്ട് കിരീടവുമായി കടന്നു വരികയാണ്. രണ്ട് കിരീടവുമായി കടന്നു വന്നിട്ട് ലോകത്ത് വിലമതിക്കാൻ പറ്റാത്ത കിരീടമാ, അതുമായി ആ വാപ്പാന്റെ ഉമ്മാന്റെ തലയുടെ മീതെ വെച്ച് മലക്കുകൾ അവര് ഖബറിൽ ആദരിക്കുമ്പോ ആ മാതാപിതാക്കളെ മലക്കുകളോട് ചോദിക്കുകയാ, ബിമകുസീന ഹാദാ, ഇത്രത്തോളം വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ ഒരു കർമ്മങ്ങളും ദുനിയാവിൽ ചെയ്തിട്ടില്ല. ഇത്രത്തോളം വലിയ മഹത്വം ലഭിക്കാനൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ നിങ്ങൾ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നതെന്ന് ആ കബറാളി ചോദിക്കുമ്പോ മലക്കുകൾ പറയുന്ന വാക്കുണ്ട് കേട്ടോ, ബിഅഖ്ദി വലദികുമാ അൽ ഖുർആൻ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചില്ലേ, ഹാഫിളാക്കിയില്ലേ, ആലിമാക്കിയില്ലേ? ഏ വാപ്പാ ഉമ്മ, അതിൻ്റെ മിസിൽ സവാബാ, അതിനുള്ള സമ്മാനം അള്ളാഹു ഞങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കഴിയണേ. ഖിയാമത്ത് നാളായി ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ഈ ഹാഫിളായ മക്കളെ വിളിച്ചിട്ട് അള്ളാഹു പറയുകയാ, മോനെ, നിന്റെ ഉമ്മാന്റെ കൈക്ക് പിടിക്കണേ, നിന്റെ ഉപ്പാന്റെ കൈക്ക് പിടിക്കണേ. ഇഖ്റ, ഓതടാ ഓതടാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. ഓരോ ആയത്തുകളും ഓതി ഓരോ സ്വർഗത്തിന്റെ പടി ചവിട്ടി കയറണേ കയറണേ. അവസാനത്തെ ആയത്ത് മിനൽ ജിന്നത്തി വന്നാസ്. ഈ ആയത്ത് ഓതി തീരുന്നത് വരെ ഈ സ്വർഗത്തിന്റെ പിടവകൾ ചവിട്ടി കയറിയിട്ട് ഏറ്റവും ടോപ്പിലത്തെ ഏറ്റവും നല്ല സ്വർഗീയ ആരാമമുണ്ടല്ലോ, അവിടെ പോയി നീയും നിന്റെ ഉപ്പയും ഉമ്മയും വിരാജിക്കണേ. ആ സ്വർഗത്തിലെത്താൻ പരിശുദ്ധ ഖുർആൻ മനനം ചെയ്യണം, അത് ഓതണം, അത് പഠിക്കണം. അതിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഏറ്റവും വലിയ സ്വർഗം അല്ലാഹു നൽകി ആദരിക്കുന്നത് ആ ഹാഫിളീങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണെന്ന് കമാ ഖാല റസൂലുള്ളാഹി. വേണോ? വേണമെങ്കിൽ മക്കളെ പഠിപ്പിക്ക്, ഹാഫിളാക്ക്, ആലിമാക്ക്, ഖുർആൻ പഠിപ്പിക്ക്. അല്ലാതെ ഈ മക്കളെല്ലാം കൊണ്ട് സിനിമാ പാട്ടും പഠിപ്പിച്ചിട്ട് പാപ്പ മരിച്ച് കബറി കിടക്കുമ്പം ഒരു വാത്യ ഓതാ അറിയില്ല, ഖുർആൻ ഓതാ അറിയില്ല, എന്താ അറിയാം? ഇതൊന്നും ഞങ്ങളുടെ വാപ്പ നമ്മളെ പഠിപ്പിച്ചില്ല, പിന്നെന്താ?
എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എൻ്റെ അച്ഛൻ കട്ടുകൊണ്ട് പോയി, എൻ്റെ അച്ഛൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കുടിച്ചു തീർത്തു. കബറി പോയിട്ട് ഞങ്ങളെ പഠിപ്പിച്ചില്ല അല്ലാ, ഞങ്ങളുടെ വാപ്പ ഞങ്ങളുടെ ഉമ്മ സിനിമ കാണാൻ വിട്ടു അല്ലാ, റീചാർജ് ചെയ്തെന്ന് ഞങ്ങൾ രാത്രി ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കണ്ട് രസിച്ചു അല്ലാ. പടച്ചവനെ, ഖുർആന്റെ മദ്രസ 2-3 എണ്ണം ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തിലുണ്ടായിട്ട് പഠിപ്പിച്ച് തരാൻ ആലിമീങ്ങളും ഹാഫിളീങ്ങളും ഉണ്ടായിട്ട് എൻ്റെ വാപ്പായും ഉമ്മായും അതൊന്നും പഠിപ്പിച്ചില്ല അല്ലാ. എന്നെ പഠിപ്പിച്ചത് ഇതാണ്, അതാണ് ഞാൻ എൻ്റെ വാപ്പാക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എൻ്റെ വാപ്പാക്ക് വേണ്ടി മോനെ ഒരു പാട്ട് നീ ഡെഡിക്കേറ്റ് ചെയ്യും, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യും. അതന്നെ. അല്ല ഖുർആൻ അറിഞ്ഞൂടാ, പഠിപ്പിച്ചിട്ടില്ല. വാപ്പാ ഉമ്മ ഈ മക്കള് നാളെ ആഖിറത്തിൽ പോയിട്ട് വാപ്പാന്റെ കോളറിൽ പിടിച്ച് നിർത്തിയിട്ട് പറയുന്ന ഒരു ദുആയുണ്ട്, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹ്, എൻ്റെ വാപ്പായും ഉമ്മായും ഞങ്ങളെ ഖുർആൻ പഠിപ്പിക്കാതെ അതിൻ്റെ പേരിൽ ഞങ്ങൾ പിഴച്ചു പോയത് കൊണ്ടാണ് എന്ന് മഹ്ശറയിൽ വന്ന് വേദന അനുഭവിക്കുന്നത്. പടച്ചവനെ, ഞങ്ങളുടെ കാലിൽ നിന്ന് ചൂട് കയറുകയാണ് അല്ലാ, ഞങ്ങൾ നഗ്നപാതുകരായി ഈ മഹ്ശറയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല പടച്ചവനെ. ഞങ്ങളിവിടെ നിൽക്കാൻ കാരണക്കാർ ഞങ്ങളുടെ ഉമ്മയും ഉപ്പയുമാണ് റബ്ബേ. അതുകൊണ്ട് അവരെ ഒന്ന് മലർത്തി കിടത്തണേ അല്ലാ. അവരുടെ നെഞ്ചിലേക്ക് ഞങ്ങളൊന്ന് കാലെടുത്ത് വെച്ചൊന്ന് ചവിട്ടട്ടെ റബ്ബേ. ദുനിയാവിൽ ഖുർആൻ പഠിപ്പിക്കാതെ ഞങ്ങളെ പിഴപ്പിച്ചത് അവരാണ് അല്ലാ. വാപ്പാക്കും ഉമ്മാക്കെതിരെ മക്കൾ നാളെ നല്ല ഐസ്ക്രീമും സിപ്പപ്പൊക്കെ മേടിച്ചു കൊടുത്ത് നല്ല പഠിപ്പീര്, നല്ല പഠിപ്പിച്ചുവിട്, നല്ല സിനിമ എല്ലാം പോയി കണ്ടിട്ട് നല്ല ഏഴാം ബഹറിന്ന് പരം വരുന്നുണ്ട് എവിടെ നിന്ന് മരിച്ചിരിക്കുന്നുണ്ട്. അതെന്താ അവർക്കറിയാം. നിങ്ങൾക്ക് വല്ല മനസ്സിലായ? നിങ്ങളെ വിചാരിക്കും ജിബ്രീൽ വഹിയും കൊണ്ട് വരുമായിരിക്കും. എല്ലാവരും ഒഴിക്കുന്നത് തന്നെ. എന്ത് മനസ്സിലായോ സെക്രട്ടറി? ആ സ്റ്റെപ്പ് പിന്നെ കൊള്ളാം. എത്ര സ്റ്റെപ്പ് എടുത്തിട്ട് നമ്മൾ ഈ കോലത്തിലെത്തിന്നറിയാം. നമ്മളങ്ങാണ് ഓതാൻ വന്നത് പഠിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ ഡിസ്കോ ഡാൻസ് അടിച്ചു നടക്കേണ്ടി വന്നേ.
അന്ന് നമ്മുടെ വാപ്പ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ദർജ ഉയർത്തി. എല്ലാവർക്കും അതാ പുതിയ പുതിയ ഫീലുകളായിപ്പോൾ എല്ലാത്തിനും ഓരോ പാട്ട്. അതുകൊണ്ട് ഖുർആൻ പഠിച്ച് മക്കളെയും കൊണ്ട് സ്വർഗത്തിൽ പോകാൻ വേണ്ടി വാപ്പ ഉമ്മൊക്കെ ഒരു നിയത്ത് ചെയ് ഇൻഷാ അള്ളാഹ്. ഉറക്ക നിയത്തി. നമ്മുടെ മക്കളാരും പിഴച്ചു പോകാതിരിക്കാൻ വാപ്പാടെ ഉമ്മാടെ കൈക്ക് പിടിച്ച് മക്കൾ സ്വർഗത്തിലെത്തണം. അതിന് നമ്മുടെ മദ്രസയിൽ മക്കളെ വിടണം. സ്കൂളും പഠിപ്പിച്ചോ, സ്കൂൾ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ സ്കൂളിനോടൊപ്പം തന്നെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കി അവരെ മാറ്റി. അൽഹംദുലില്ലാ, ഈ വാപ്പായും ഉമ്മായും മക്കളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നേരെ സ്വർഗത്തിൽ അങ്ങറ്റം വരെ എത്തണം. സ്വർഗത്തിൽ പിന്നെ ഒരിക്കലും അസ്തമിക്കാത്ത ആ ലോകത്ത് സന്തോഷത്തോടെ സകുടുംബ സാന്നിധ്യം അവിടെ താമസിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി മുബാറക്കായ രാവിൻ്റെ ബർക്കത്തുകൊണ്ട് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.